Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പിടി റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. തീർത്തും നിരാശാജനകമായ ഒരു സീസൺ ആയിരുന്നു ഇത്തവണത്തേത്. അതുകൊണ്ട് തന്നെ ആരാധകർ വലിയ പ്രതിഷേധങ്ങളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആയിക്കൊണ്ട് തന്നെയാണ് ക്ലബിനകത്ത് ഇപ്പോൾ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാറുള്ള അഷ് അലി ചില അപ്ഡേറ്റുകൾ ഇന്നലെ നൽകിയിരുന്നു. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിനകത്തുള്ള വിദേശ താരങ്ങളിൽ ഒരു താരത്തിന് മാത്രമാണ് ഇപ്പോൾ സ്ഥാനം ഉറപ്പുള്ളത്. അതായത് അടുത്ത സീസണിൽ എന്തായാലും ആ താരം ഉണ്ടാകും എന്ന് പറയാൻ കഴിയുക Noah Sadaouiയുടെ കാര്യത്തിൽ മാത്രമാണ്. അദ്ദേഹത്തെ കൈവിടാൻ ക്ലബ്ബ് ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന് ടീമിനകത്ത് സ്ഥാനം ഉറപ്പാണ്. ബാക്കിയുള്ള വിദേശ താരങ്ങളുടെ കാര്യത്തിൽ യാതൊരുവിധ ഗ്യാരണ്ടിയും ഇല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിപ്പോൾ ജീസസ് ജിമിനസ് ആണെങ്കിലും അഡ്രിയാൻ ലൂണയാണെങ്കിലും ഡുഷാൻ ലഗാത്തോർ ആണെങ്കിലും ഒക്കെ അവർക്കൊന്നും ടീമിനകത്ത് സ്ഥാനം ഉറപ്പില്ല. ചിലപ്പോൾ ക്ലബ്ബ് വിടേണ്ടി വന്നേക്കും എന്നാണ് ഇപ്പോൾ അഷ് അലി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം മറ്റു രണ്ട് വിദേശ താരങ്ങളായ മിലോസ് ഡ്രിൻസിച്ച്, കോമെ പെപ്ര ഇവർക്ക് ക്ലബ്ബ് വിടേണ്ടി വന്നേക്കും. ഇവരെ നിലനിർത്താൻ Kerala Blasters ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം കൂടി ഇപ്പോൾ അഷ് അലി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയാണ്. പെപ്രയും മിലോസും പുറത്തേക്ക് പോവുകയാണ്. നോവക്ക് ടീമിനകത്ത് സ്ഥാനം ഉറപ്പാണ്. ജീസസ്, അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ ലഗാത്തോർ തുടങ്ങിയ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ യാതൊരുവിധ ക്ലാരിറ്റിയും ഇല്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.